അയ്യോ, ലൈറ്റ് പോയില്ലോ. ഇതാരേ ലൈറ്റ് ഓഫ് ചെയ്തേ?
ലൈറ്റ് ഓഫ് ചെയ്തോ ഞാനാ?
എടോ ലൈറ്റ് ഇട്, ഇതെന്താ ഷോ നടന്നോണ്ടിരിക്കല്ലേ?
ആരത്?
ഇങ്ങനെ ആയത് എങ്ങനെയാണ്? ഹലോ ഹലോ, ആ
ലൈറ്റ് ഇട്, ഇവിടെ കാര്യങ്ങളുള്ളതാണ്, ലൈറ്റ് ഇടൂ.
അല്ല
ലൈറ്റ് ഇടാം. അത്
ആ
ഓ, ഈ പ്ലാസ്റ്റിക് ഒന്നും നിന്നാ ദഹിക്കൂല.
ഞാൻ ബന്ധം വേർപെടുത്താൻ വന്നാണ്.
ബന്ധം വേർപെടുത്താൻ ഇങ്ങോട്ടാണോ മോനെ? വല്ല കുടുംബ കോടതിയിലും ചെല്ല്.
കുടുംബക്കോടതിയിലോ?
ആ
ഇയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അല്ല, താൻ ആരാ?
പിന്നെ നിങ്ങളുടെ പെണ്ണുമ്പിളായിട്ടുള്ള ബന്ധം വേർപെടുത്താൻ ഇങ്ങോട്ടാണോ മോനെ?
അല്ലെന്നാ,
ആ
അല്ല, താൻ എവിടുന്ന് വരുന്നേ? ആരാ? എന്താ?
ഞാൻ KSEB വരുവാണ്.
ആ
ആ കേസ്, ആ നമുക്ക് ഈ ലോണ് ചിട്ടി കൊള്ള അതാണ്
ആ,
അതെ അതെ, ലോൺ കിട്ടുമോ? എനിക്ക് ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
കിട്ടുമോ നമുക്ക്?
ഞാൻ തന്നെ ഒരു ലോൺ എടുത്തത് എൻ്റെ ഈ സാലറി സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടാ.
ഞങ്ങളും അങ്ങനെ ചെയ്തോളാം.
അങ്ങനെ ചെയ്തോളാം.
ആ
ഏത് KSEB?
Yes.
എടാ, KSEB ആരോടോ ലോൺ തരുന്നത്?
അപ്പം പിന്നെ ലോണൊക്കെ
അയ്യോ, അത് KSFE.
എടോ, അത് KSFB ആണ്.
രണ്ട് മണ്ടന്മാര്.
ഞാൻ വിചാരിച്ചതായിരിക്കും അങ്ങനെ.
ആ,
എന്നാ പിന്നെ നിങ്ങളുടെ പേരെന്താണ് പറയാൻ?
എൻ്റെ പേര് KSB.
അതല്ലെന്ന്, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ ചോദിച്ചത്, നിങ്ങളുടെ പേരാണ് ചോദിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്, KSB,
അത് മനസ്സിലായില്ല. അത്
KSCB.
ഓ സിബി,
KSCB. ഓ അങ്ങനെ,
ആ,
സിബി.
അത് മാച്ചാണ്.
ആ ആ ആ ആ ഓ
CBKS, അതാണ് KSCB. ആ ആ, ഇൻഷ്യലാണ്.
കേസ് എന്നുള്ളത് ഇൻഷുലാ.
ആ
കൊള്ളാം കൊള്ളാം.
ആ
പക്ഷേ ബിനു, എനിക്കിത് ഒറിജിനലാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നില്ല അത് പുള്ളി ഒറിജിനലാന്ന്.
എനിക്ക് തോന്നുന്നില്ല.
ആ,
ആ ഇല്ലല്ലേ.
ഞാൻ അങ്ങനെ കുറച്ച് ചോദ്യങ്ങളെ ചോദിക്കാം.
ആ
എന്ത്?
അതെ, ഈ KSEB എന്നില്ലേ വൈദ്യുതി, അതിൻ്റെ പിതാവ് ആരാണെന്ന് പറയാമോ?
ആ, അതെ, KSEBയുടെ പിതാവോ?
വൈദ്യുതിയുടെ പിതാവ്.
വൈദ്യുതിയുടെ
ആ
വൈദ്യുതിയുടെ പിതാവ് മാത്രമല്ലല്ലോ, വൈദ്യുതിക്ക് മാതാവുണ്ട്. അങ്ങനെ എല്ലാ ബന്ധുക്കാരും ഉണ്ട്.
ആ ഇല്ലില്ല, മാതാവൊന്നുമില്ല, വൈദ്യുതിയുടെ പിതാവ്.
മാതാ. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ഈ മലയാളത്തിൻ്റെ
ആ, മലയാളം.
അതെ അതെ, ഭാഷയുടെ പിതാവ്
പിതാവ് എഴുത്തച്ഛൻ ആ നമ്മൾ പറയത്തില്ലേ എന്ന്
ആ,
തുഞ്ചത്തെഴുത്തച്ഛൻ എന്നൊക്കെ പറയാം.
പറഞ്ഞതുപോലെ ഈ വൈദ്യുതിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചത്.
വൈദ്യുതിയുടെ പിതാവ്
വൈദ്യുതിയുടെ പിതാവ്, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ.
വൈദ്യുതിക്ക് പിതാവ് മാത്രമല്ല, മാതാവുണ്ട്.
അതെങ്ങനെ അറിയും?
അതെങ്ങനെ?
മാതാവുണ്ട്, എല്ലാ ബന്ധുക്കളും ഉണ്ട്.
അത് നമ്മൾ വിശ്വസിക്കത്തില്ല അത്.
വിശ്വസിക്കത്തില്ല, നിങ്ങൾ ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
ആ
ആ
ഈ രാത്രി കറണ്ട് പോകുമ്പോഴേ നിങ്ങൾ KSEBയിലെ ഫോൺ വന്നൊന്ന് എടുക്കണം.
ആ ആ
ആ
അപ്പൊ അറിയാം തള്ളയ്ക്കും തന്തയ്ക്കും മാതാവും പിതാവും ഒക്കെ ഉണ്ടോ എന്നുള്ളത്.
ആ
ആ ആ, അത് അന്നേരം അറിയത്തുള്ളത്.
ഓ അങ്ങനെ. ആ
അല്ല ചേട്ടൻ, ഇപ്പം ആക്ച്വലി എന്താ പ്രശ്നം? ചേട്ടൻ ഇവിടെ വരാൻ കാരണം എന്താ?
ഇപ്പൊ ആ
ഞാനിവിടെ വന്നത് ഫീസ് ഊരാൻ വന്നാണ്.
ആ ഫീസ് എന്തിനാ ഊരണേ?
അയ്യോ
ഫീസ് എന്തിനാ ഊരുന്നെന്നോ?
ആ
ആ
ഇതെന്താടോ കാണിച്ചു വെച്ചേക്കുന്നത്?
എന്നാ
ഇതെന്താ ഇത്?
ഇതെന്താ കാണിക്കുന്നത്?
ഒരു പഞ്ചായത്തിലിടാണ്ടുള്ള ലൈറ്റെല്ലാം ഒരു റൂമിനകത്ത് ഇട്ട് വെച്ചേക്കുന്നു അല്ലേ?
അത്
അത് ഇവിടെ ഒരു പ്രോഗ്രാം അല്ലേ ചേട്ടാ, ആൾക്കാർ കാണാൻ വേണ്ടിട്ടാ.
എന്ത് പ്രോഗ്രാം?
അപ്പൊ ഇത്രയും
ഇതൊരു പ്രോഗ്രാം അല്ലേ ഇത്?
അപ്പൊ ഞങ്ങളെയൊക്കെ കാണണ്ടേ?
ഈ സ്റ്റേജും
ഞങ്ങളെ മൂന്നുപേരെയൊക്കെ കാണണ്ടേ?
നിന്നെ കാണണമെങ്കിൽ ഒരു പെട്രോൾ മാക്സ് കത്തിച്ച് വെച്ചാ പോരെ?
അല്ല ഇതൊരു TV show അല്ലേ? പെട്രോൾ മാക്സിമം കത്തി ചോദിക്കാൻ പറ്റുമോ?
ആ, പിന്നെന്താ ഇതെന്താണ് ഈ കാണിച്ചു വന്നേക്കുന്നത്?
ഏ
ഇത് എത്ര എത്ര ലൈറ്റാണിത്! വൈദ്യുതി ദുരുപയോഗം ചെയ്യുകയാണ് നിങ്ങൾ, കണ്ടോ?
ശേ എൻ്റെ ചേട്ടാ, അത്
ചേട്ടാ അതൊക്കെ LED ആണ്, അങ്ങനെ വലിയ പ്രശ്നമുള്ള കാര്യം. LED പാർട്ടാണ്.
LED അല്ലാന്ന്.
LED ആയാലും
ഇത് കണ്ടോ, ഞങ്ങൾ ഉപയോഗിക്കണ ബൾബ് ഈ ബൾബാ ഇത്.
ഏത് ആ, ഇത് സീറോ വാൾട്ടാണല്ലോ.
ആ,
ആ, അതാണ് പറഞ്ഞത്.
ഇതാണോ
ഇതിനെത്ര കറണ്ട് വേണം? ഇതിന് എത്ര കറണ്ട് വേണം?
ഇതിനകത്ത് കറണ്ടില്ല.
ഇത് സീറോ വാൾട്ടാണ്.
ആ,
ആ, അത് അതുപോലത്തെ ബൾബാണിത് മൊത്തം.
ഒരു 10,000 എണ്ണം കാണും, അത്രേ ഉള്ളൂ.
ഇത്
അല്ലാതെ വിഷയമൊന്നുമില്ല.
ആ,
അത്രേ ഉള്ളൂ.
എത്രയുണ്ട്?
ഒരു 1000 ബൾബ് കാണും ചില ചെറുത് ഈ 0 വോൾട്ടിൻ്റെ.
1000 ബൾബ്. എൻ്റെ ദൈവമേ, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് പിഴയടക്കേണ്ടി വരും നിങ്ങൾ.
അതെന്തിനാ?
എന്തിന്?
ഇത് 1000 ബൾബ് എന്ന് പറയുമ്പോൾ എത്ര വാൾട്ടാ ഇത്?
ഇത് സീറോ അല്ലേ ഇത്?
ഏത് സീറോ?
ആ ആ, നിങ്ങൾ പറ,
ഇത് നിങ്ങളൊന്ന് ഗുണിച്ചു നോക്കിയേ.
ആ
നിങ്ങൾ കൂട്ടി നോക്കിയേ,
കണക്ക് പറ. ആ
ആ
ആ
ആ
ഞാൻ കാണിച്ചു തരാം.
ആ,
1000 ഇൻറ്റു 0 ഇട്.
ആ
എത്ര ഉണ്ടെന്ന് പറഞ്ഞേ?
1000.
1000
1000 ഇൻറ്റു 0.
ഇൻറ്റു 0
ആ, 0 അല്ലേ?
0 അല്ലേ?
ശരിയാണല്ലോ, സീറോ ആണല്ലോ.
പിന്നെന്താണ്
അതാണ്
അതാണ് പറഞ്ഞത്.
അയ്യോ, അപ്പൊ നിങ്ങൾക്ക് കറണ്ടൊന്നും ആകുന്നില്ല.
വേണ്ട,
ഞങ്ങൾ കറണ്ട് ആവുന്നില്ല.
വേണ്ട.
അപ്പൊ നിങ്ങൾ കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ടോ?
എന്തിനാ?
ആ, വേണ്ടല്ലോ, സീറോ വോൾട്ടല്ലേ ഉപയോഗിക്കുന്നുള്ളൂ.
സീറോ അല്ലേ? അതെ അതെ.
ആ, ശരിയാണ്.
അപ്പൊ ചേട്ടൻ
അപ്പൊ ഞാൻ
മുട്ട ഒഴുകി.
ഇങ്ങോട്ടല്ല വരേണ്ടത്.
ഇങ്ങോട്ടല്ലായിരുന്നു വരേണ്ടത്
പിന്നെ എങ്ങോട്ടാണ്?
അതെ അതെ, പുള്ളിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ.
അല്ലേ? ഞാൻ ഇങ്ങോട്ടല്ലായിരുന്നു വരേണ്ടത്. ആ, അതാണ് ഞാനേ.
അതാ നിങ്ങൾ ചേട്ടൻ ഇങ്ങോട്ട് എല്ലാവരും വരണ്ടേ?
അല്ലല്ലല്ല, ഞാൻ ഇങ്ങോട്ടാണ് വരേണ്ടത്.
ഏ,
ആ, എന്താണ്?
ആ, എന്താ സംഭവം എന്നറിയാവോ?
ആ
ദേ അപ്പുറത്തെ ആ വീട് കണ്ടോ, പുതിയ കെട്ടിടം.
ആ
ആ
ആ, കണ്ട് കണ്ട് കണ്ട്.
അവിടുത്തെ ആ ഭാർഗവൻ ചേട്ടന് ഒരു അപേക്ഷ തന്നിട്ട് കറണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ ഓ
അപ്പൊ അത് ഞാൻ ശരിയാക്കാൻ വേണ്ടി വന്നതാ.
ആ
അത് ശരി.
അപ്പോഴാണ് ഈ ദുരുപയോഗം കണ്ടത്. അപ്പൊ
ആ ആ
ആ,
ഒന്ന് ചോദ്യം ചെയ്തതേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
അതെ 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 അതെ,
ഞാൻ അവർക്ക് കറണ്ട് കൊടുക്കണം. അപ്പൊ പുതിയ സർക്കാരിന്റെ തീരുമാനമാണ്
അത് നിയമമാണ്. അത് എല്ലാ ഭവനത്തിലും കണ്ടെത്തിക്കുക
എല്ലാ വീടുകളിലും
എല്ലാ ഭവനങ്ങളും വൈദ്യുതി എത്തിക്കുക എന്നുള്ളതാണ്.
എന്നുള്ളത്, എത്തിക്കുക എന്നുള്ളത് അതാണ്, അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
ഈ ജോലിക്കാരൊക്കെ ഭയങ്കര
അപ്പൊ അത് ചെയ്തോളൂ.
ആ,
കർക്കശക്കാരൊക്കെ ആയില്ലേ?
അതെ, അപ്പൊ ഞങ്ങൾ എന്നാ ഷോ നടത്തട്ടെ?
നന്നായിട്ട്.
നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
അതിപ്പോ ഓർഡറാണിത്, ഗവൺമെന്റ് ഓർഡറാണല്ലോ. അപ്പൊ കൊടുത്തല്ലേ പറ്റൂ.
ആ ശരി ചേട്ടാ,
ഓർഡർ ഉണ്ടെങ്കിൽ അതിങ്ങനെ മനസ്സുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, ജോലിക്കാരുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നാട്ടുകാരുടെ
അതെ,
നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
നമുക്ക് അതാണ് കറക്റ്റായിട്ട്.
അതാണ് നെൽസ, അതാണ് നമ്മളൊരു
അപ്പൊ ചേട്ടൻ പോയി കറണ്ട് കൊടുത്തിട്ട് വന്നോളൂ, ഞങ്ങൾ ഷോ നടത്തട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ശരി ശരി.
പക്ഷെ ഒരു ചെറിയ വിഷയമുണ്ട് കേട്ടോ, നിങ്ങൾ സഹകരിക്കണം.
അതെന്താണ് എന്താണ്?
എന്താണ്
അതിനുള്ള പേപ്പർ എന്തെങ്കിലും ഉണ്ട്?
അല്ല, നമ്മൾ സഹകരിക്കാം. എന്താ ഒരാൾക്ക് കറണ്ട് കിട്ടുന്നല്ലേ?
ആ, ഓക്കെ ഓക്കെ. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരു പോസ്റ്റ് വേണം, പിന്നെ ഇവിടെ ഒരു പോസ്റ്റ് വേണം. എന്നാലേ അവർക്ക് നമുക്ക് വീട്ടിലേക്ക് കറണ്ട് എത്തിച്ചു കൊടുക്കാൻ ഒക്കത്തുള്ളൂ.
ഇതിനകത്തോ?
അവിടെ പോസ്റ്റാ?
ആ, രണ്ട് പോസ്റ്റ് വേണം.
അത് പറ്റില്ല, ഇവിടെ പറ്റില്ല.
കാരണം വളവായതുകൊണ്ടാണ് അത് നൂത്തെടുക്കണം.
അല്ല, വളവ് ഇവിടെ നോക്കണ്ട, ഇവിടെ പറ്റത്തില്ല.
അതെന്താ
ഇത് നമ്മുടെ ഫ്ലോറിലാണ് ഉണ്ടാക്കുന്നത്.
ചേട്ടാ ഇത് ഫ്ലോർ അല്ലേ, ഇവിടെ ഷോ നടക്കുകയല്ലേ?
നിങ്ങൾ പ്രോഗ്രാം നടക്കുന്ന
അതിനുള്ള നിങ്ങൾ പേപ്പർ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ആ, നിങ്ങളുടെ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് മര്യാദ നിങ്ങൾ കാണിക്കുന്നത്.
പേപ്പർ ഉണ്ടെന്ന് പറ.
ഇതുവഴി പോസ്റ്റ് വരാനുള്ള ഇതുവഴി
നമ്മുടെ ഒരു ഫ്ലോറിനകത്ത് കൊണ്ട് നിങ്ങൾ പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അത്
മിസ്റ്റർ, ഇതുവഴി പോസ്റ്റ് വരാനുള്ള പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്.
നിങ്ങളുടെ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, നടക്കുന്ന എനിക്ക്
അതെന്താ നടക്കാത്തിരിക്കുന്നത്?
ഇത് പട്ടയപ്പറമ്പാണിത്.
ചെയ്യത്തില്ല. അത്
നിങ്ങൾ ചുമ്മാ തോന്നിയ ദിവസം പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ പോസ്റ്റ് ഇടാൻ നോക്കാൻ നടക്കില്ല.
എന്റെ ചേട്ടാ ഇത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒതുക്കി വിട്ടേരെ.
അന്നാലും ഇത് എന്റെ ഫീസ് ഞാൻ വരുന്നു, ഫീസ് ഞാൻ വരും. ഇത് ഞാൻ സമ്മതിക്കത്തില്ല.
എന്തിനു കൊടുത്ത്
ഫീസ് വരരുത്.
ഫീസ് വരും.
അല്ല, അതെ
എന്തെങ്കിലും പറഞ്ഞൊന്ന് എന്തെങ്കിലും കൊടുത്ത് ഒതുക്കി വിട്, ഒതുക്കി തീർക്കാം,
ഇവിടെ പോസ്റ്റ് വരാൻ, ഇതുവഴി പോസ്റ്റ് വരാൻ
ഒതുക്കി വിടാം അല്ലേ?
വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ,
നമുക്ക് ഈ ഗവൺമെന്റ് ഓർഡർ നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ?
അല്ലാതെ പുള്ളി കർക്കശക്കാരനായതുകൊണ്ടാ
അതെ അതെ, എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ടെ.
എന്ത് നിങ്ങളെന്താ വിചാരിച്ചേക്കുന്നത്?
ഇത് നമ്മൾ പറഞ്ഞാൽ തീരില്ല.
പിന്നെ വേറെ നിങ്ങൾക്ക് വേറെ കേസുകളുണ്ട്.
വന്നേ.
ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ പറയണം, വേറെ കേസ് നിങ്ങളുടെ പേര് വരും.
ഇല്ല ഇല്ല അല്ല,
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ തടസ്സപ്പെടുത്തിയതിന്റെ പേര് കേസ് വരും.
സിബു ചേട്ടൻ വന്നേ, പറയട്ടെ.
അതൊക്കെ വരാ വാ.
എന്ത്?
സിബു ചേട്ടൻ വാ, വന്നേ വാ.
ആ, എന്താ ഓക്കെ ആണോ നിങ്ങൾ? ഓക്കെ ആണോ?
ഞങ്ങൾ ഓക്കെയാണ്. പിന്നെ അത് ഇച്ചിരി പ്രശ്നമാണ് ഇവിടെ ഇടാതെ എങ്ങനെയെങ്കിലും ഒന്ന് ഇത് വെക്ക് വെച്ചിട്ട് ഇതൊന്ന് ഒഴിവ് പോസ്റ്റ് വേറെ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്ക്.
ആ, എന്ത്
ഇവിടുന്ന് ഇത് ആ ഇരിക്കട്ടെ,
ഇതെന്താ ഇത്? അയ്യേ, എന്താണ് ഇത്?
മാറിക്കൂടോ മാറിക്കൂടോ. എന്താണ് കാണിച്ചത്?
അത് ശരിക്കും കാണിച്ചു കൊടുത്തു. പുള്ളി പുഴുവാന്നങ്ങോട്ട് ഓർത്ത അയ്യേന്ന് പറഞ്ഞു.
മറ്റൊരാ എടുത്തോണ്ടോ?
500 രൂപ ഇത്.
ഒരൊറ്റ വീക്കാൻ വെച്ചത് എന്തോട് താനെന്തോട് വിചാരിച്ചത്?
ഏ
എടോ, ഇതുപോലുള്ള കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ താൻ വേറെ കണ്ടിട്ടുണ്ടാവും.
ആ
നിന്റെയൊക്കെ മനസ്സിലിപ്പം എനിക്കറിയാം. എന്താണെന്നറിയാമോ? എനിക്ക് ഈ കൈക്കൂലി തന്നിട്ട് വിജിലൻസിനെ വിളിച്ച് പറയും. എന്നിട്ട് അവർ വന്ന് എന്നെ കൈയോടെ പൊക്കും, എൻ്റെ ജോലി പോകും, എൻ്റെ കുടുംബം പട്ടിണിയാകണം.
ഏയ്,
അയ്യോ, അങ്ങനല്ല.
അതാണ് അതാണ്
അങ്ങനൊന്നുമില്ല.
ഇല്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
അതാണ് എനിക്ക് കൊച്ചുണ്ടായിരുന്നേ, ഇത് ഞാനേ കുറെ കണ്ടവനാ.
ഞങ്ങൾ
സാറേ,
ഇതുപോലെ ഒരുപാട് പേരെ എൻ്റെ സുഹൃത്തുക്കളെ തന്നെ നിങ്ങൾ വെട്ടിലാക്കിയിട്ടുണ്ട്.
സിബി ചേട്ടാ, നമ്മളങ്ങനെ ഉദ്ദേശിച്ചല്ല.
എനിക്കറിയാതെ
ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചല്ലേ സിബി ചേട്ടാ. ഇത് നമ്മളാരോടും പറയില്ല,
സിബിച്ചേട്ടാ, അങ്ങനെ സോപ്പിടുമൊന്നും വേണ്ട. എൻ്റെ ജോലി കളയാൻ ഞാൻ തയ്യാറില്ല.
നമ്മളാരോടും പറയില്ല.
ഇതേ എൻ്റെ അടുത്തൊരു സുഹൃത്തിന് ഈ അടുത്ത സമയത്ത് ഇതുപോലെ സംഭവിച്ചു.
ആഹാ.
കൈക്കൂലി കൊടുത്തു, ആ സമയം വിജിലൻസ് വന്ന് പൊക്കിക്കൊണ്ട് പോയി.
അത് ശരി.
എന്നിട്ട് ഇവനൊക്കെ പഠിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് എന്നിട്ട് പഠിക്കുന്നുണ്ടോ?
അപ്പൊ അവിടെ കറണ്ടിന്റെ കാര്യം, അവിടെ കറണ്ടിന്റെ കാര്യം, ആ
ഏത് ഭാർഗവചേട്ടൻ്റെ കറണ്ടിന്റെ കാര്യമല്ലയോ?
ആ
കറണ്ട് നമുക്ക് എലി തിന്നെന്ന് പറയാം, എലി തിന്നെന്ന് പറയാം.
എലി നിന്നാ പിന്നെ എല്ലായിടത്തും ഇങ്ങനെ കറണ്ട് എത്തിക്കണമെന്ന് ഇങ്ങനെ സർക്കാർ പറഞ്ഞു.
അയ്യോ, അത് നമ്മൾ പറയുന്നല്ലോ, സർക്കാർ പറയുന്നതല്ലേ, അതൊന്നും നമ്മൾ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
ആ
പിന്നെ ഈ പേപ്പർ തീർന്നേ, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാ വീട്ടിലും വൈദ്യുതി.
ഗോവിന്ദ.
ഗവൺമെന്റ് ജീവനക്കാരായ ഇങ്ങനെ വേണം.